നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modi യുടെ തമിഴ്നാട്, ലക്ഷദ്വീപ്, കേരള സന്ദർശനങ്ങൾ ചെറുതായിട്ടല്ല മോദി വിരുദ്ധരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം തമിഴ്നാട്ടിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം, ലക്ഷദ്വീപിലെ അദ്ദേഹത്തിൻ്റെ പരിപാടികൾ, അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗം, ഇതെല്ലാം മോദി വിരുദ്ധരെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായും പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. 2024 വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി Narendra Modi യും ടീമും Loksabha തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പല സർവേകളും അഭിപ്രായ സർവേകളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ BJPക്ക് വ്യക്തമായ വിജയം എല്ലാ അഭിപ്രായ സർവേകളും ഇതിനോടകം തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിലായി ഈ ജനുവരി മാസത്തിൽ വരുന്ന ചില കണക്കുകൾ, അതായത് ചില സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും BJPക്ക് 333 മുതൽ 364 സീറ്റുകൾ വരെ നേടും അല്ലെങ്കിൽ ലഭിക്കും എന്ന് തന്നെയാണ്. അതായത് 350+ എന്ന ഒരു നിലയിലേക്ക് ഇപ്പോൾ തന്നെ ഈ സാഹചര്യത്തിൽ തന്നെ, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ തുടങ്ങിയിട്ടില്ല, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല, ഈ ഘട്ടത്തിൽ തന്നെ 360-ലധികം സീറ്റുകൾ സർവേകൾ പ്രവചിക്കുന്നു, ഏറ്റവും ഒടുവിലായി ഇറങ്ങിയ സർവേ പ്രവചിക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ BJP നേടുക ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. അതായത് ഉത്തർപ്രദേശിൽ 70 മുതൽ 73 സീറ്റുകൾ വരെ BJP പ്രതീക്ഷിക്കുന്നുണ്ട്, BJPക്ക് ലഭിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. മഹാരാഷ്ട്രയിൽ 35 മുതൽ 38 വരെ. ബീഹാറിലാണ് BJP വലിയ ഒരു തെരഞ്ഞെടുപ്പ് വിജയം, 27 സീറ്റുകൾ ബീഹാറിൽ നിന്നും BJP പ്രതീക്ഷിക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ 27 മുതൽ 29 സീറ്റുകൾ വരെ, രാജസ്ഥാനിൽ 25 സീറ്റ്, കർണാടകയിലാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുന്നേ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഭരണം നഷ്ടപ്പെട്ടിരുന്നു. എന്നിട്ട് പോലും Loksabha തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ നിന്ന് 22 മുതൽ 24 സീറ്റുകൾ വരെ BJP തൂത്തുവാരും എന്നാണ് സൂചിപ്പിക്കുന്നത് ഈ സർവേ ഫലം. ഗുജറാത്തിൽ 26 സീറ്റുകളും BJP നേടും. പശ്ചിമ ബംഗാളിൽ 16 മുതൽ 18 സീറ്റുകൾ വരെയാണ് BJPക്ക് ലഭിക്കുക. അസമിൽ 11 മുതൽ 12 വരെ, ഒഡീഷയിൽ 11 മുതൽ 13 വരെ, തെലങ്കാനയിൽ 7 മുതൽ 9 സീറ്റുകൾ വരെ ലഭിക്കും എന്നതാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi തെലങ്കാനയിൽ നിന്ന് മത്സരിക്കും എന്ന ഒരു അഭ്യൂഹമുണ്ട്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും സംസ്ഥാനത്ത് ഈ സീറ്റുകളുടെ എണ്ണത്തിൽ വർധനയുണ്ടാകും. ജാർഖണ്ഡിൽ 11 മുതൽ 13 സീറ്റുകൾ വരെ, ദില്ലിയിൽ 6 മുതൽ 7 സീറ്റുകൾ വരെ, ഹരിയാനയിൽ 7 മുതൽ 8, ഉത്തരാഖണ്ഡിൽ 5 സീറ്റുകൾ, ഛത്തീസ്ഗഡിൽ 9 മുതൽ 10 സീറ്റുകൾ വരെ, ഹിമാചൽ പ്രദേശിൽ 4 സീറ്റ്, ജമ്മു കാശ്മീരിൽ 3, ഗോവയിൽ 2 സീറ്റും BJP നേടും. തമിഴ്നാടിൽ 2 മുതൽ 4 സീറ്റുകൾ വരെ എന്നാണ് ഈ സർവേ പ്രവചിക്കുന്നത്. പഞ്ചാബിൽ 1 മുതൽ 3 സീറ്റ് വരെ, അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ 5 മുതൽ 6 സീറ്റുകൾ വരെ നേടും. അസം ഒഴികെയുള്ള മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, മറ്റ് കേന്ദ്രഭരണ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ 4 സീറ്റുകൾ BJP പ്രതീക്ഷിക്കുന്നുണ്ട്. കേരളത്തിൽ 0 മുതൽ 1 എന്നാണ് ഈ സർവേയിലും BJPക്കായിട്ട് പ്രവചിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ മാത്രമാണ്, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് മാത്രമാണ് BJPക്ക് തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ ഉണ്ടാകാതിരിക്കുക എന്നതാണ് ഈ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ആന്ധ്രാപ്രദേശ് ഒഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും BJP MP-മാരുടെ സാന്നിധ്യമുണ്ടാകും. ആന്ധ്രാപ്രദേശിൽ സീറ്റുകൾ BJPക്ക് ഈ സർവേയിൽ പ്രവചിച്ചിട്ടില്ല. മൊത്തത്തിൽ BJP 333 മുതൽ 364 സീറ്റുകൾ വരെ നേടും എന്നാണ് ഏറ്റവും പുതിയതായി ഇറങ്ങിയ ഈ സർവേയിലും പ്രവചിച്ചിരിക്കുന്നത്. NDAയുടെ സംഖ്യ അത് 400-ന് പുറത്തേക്കും BJP മാത്രമായി 350 പ്ലസുമാണ് BJP കേന്ദ്ര നേതൃത്വം ലക്ഷ്യം വച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ BJP ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. പ്രതിപക്ഷത്തിന് സ്വപ്നം കാണാത്ത രീതിയിലുള്ള പ്രചരണ പരിപാടികൾക്കാണ് ഇപ്പോൾ BJP തുടക്കം കുറിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ഇതെല്ലാം തീർച്ചയായും BJP രാഷ്ട്രീയമായി, അല്ലെങ്കിൽ BJPക്ക് രാഷ്ട്രീയമായി വലിയ മേൽക്കൈ നേടാൻ കഴിയുന്നതാണ്. മാത്രമല്ല, മറ്റൊരു വാർത്ത കൂടി വരുന്നത്, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി കോൺഗ്രസ് 255 മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നാണ് ഇപ്പോൾ AICC നേതൃത്വം അറിയിക്കുന്നത്. കഴിഞ്ഞ Loksabha തെരഞ്ഞെടുപ്പിൽ 421 മണ്ഡലങ്ങളിലാണ് കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. അത് 255-ലേക്ക് ചുരുങ്ങുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ രീതിയിൽ തന്നെ പ്രതിപക്ഷത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതായത് പ്രതിപക്ഷത്തിൽ സീറ്റ് വിഭജനവുമായി വലിയ തർക്കങ്ങളുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ ഏകപക്ഷീയമായി തന്നെ 255 മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും 2024 തെരഞ്ഞെടുപ്പ് BJP വ്യക്തമായ മേൽക്കൈ ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് എല്ലാ സർവേ ഫലങ്ങളും സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.